ഈ വീഡിയോ നിങ്ങൾ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. കാരണം അത്രയ്ക്ക് ഹാപ്പി ആയിട്ടുള്ള ഒരു ദിവസമാണ്. നമ്മൾ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്ത് അത് ഒന്ന് അതിന്റെ ബിൽഡിംഗ് എന്നുള്ളത് കംപ്ലീറ്റ് ആയി, അതിൽ ഒരുപാട് പേര് ജോയിൻ ചെയ്ത്, അതിൽ അവർക്കൊക്കെ നമ്മളുടെ ക്ലയൻസിനും വന്ന് ജോയിൻ ചെയ്യുന്ന ആളുകളും ഒക്കെ സാറ്റിസ്ഫൈഡ് ആണ് എന്ന് അറിയുന്ന സമയത്ത് നമുക്ക് ലഭിക്കുന്ന ഒരു ഹാപ്പിനെസ് എന്നുള്ളത് ചെറുതല്ല. നമ്മൾ ഒരു കാര്യം, ഒരു ചെടി നട്ട് അതിൻ്റെ ഒരു ഫ്രൂട്ട് കിട്ടുന്ന സമയത്ത് നമുക്ക് ലഭിക്കുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതിനേക്കാളൊക്കെ എത്രയോ ഇരട്ടിയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പ്രോഗ്രാമിൽ നിന്ന് ചില ടെസ്റ്റിമോണിയൽസ് കേൾക്കുന്ന സമയത്ത്, ചില ആളുകളുടെയൊക്കെ അനുഭവങ്ങൾ കേൾക്കുന്ന സമയത്ത് നമുക്ക് ലഭിക്കുന്നുണ്ടാവുക. ഈ ബ്രോയുടെ കാര്യത്തിൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ശരിക്കും അത്രയും ഡീപ് ഡൗൺ ലെവലിൽ നിന്ന് വന്ന് നിങ്ങൾ തന്നെ ഇതൊന്ന് കേട്ടു നോക്കൂ.
ഞാൻ ഈ പ്രോഗ്രാമിന് ജോയിൻ ചെയ്യാനുള്ള മെയിൻ കാര്യം, ഞാൻ ഈ മാസ്റ്റർബേഷൻ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി കുറേ നാൾ ട്രൈ ചെയ്തിട്ടും എനിക്കത് പറ്റുന്നില്ലായിരുന്നു. എന്താ ഒരു മാക്സിമം ഒരു ടു ത്രീ ഡേയ്സ് പോകും, എന്നിട്ട് റിലാപ്സ് ആവും. ഇഷ്ടംപോലെ യൂട്യൂബ് വീഡിയോസും അങ്ങനെയുള്ള പലതും കണ്ടു, എന്നിട്ടും ഒരു പ്രോപ്പറായിട്ടുള്ള ചേഞ്ച് എനിക്ക് കൊണ്ടുവരാൻ പറ്റിയില്ല, ഒരു കൺട്രോൾ കൊണ്ടുവരാൻ പറ്റിയില്ല. പക്ഷേ ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തതിന് പിന്നെ എനിക്ക് കുറച്ചും കൂടെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്, കുറച്ചും കൂടെ എക്സ്റ്റെൻഡായി. ത്രീ ഡേയ്സ് എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ ട്വൻറ്റി തേർട്ടി ഡേയ്സിന് മേളിലായി. ഇപ്പോൾ നല്ല രീതിയിൽ അതൊരു മാറ്റം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് കൺട്രോൾ ചെയ്യുന്നതല്ലാതെ ഞാൻ മോർണിംഗ് ഒരു സെവൻ എയ്റ്റിനൊക്കെ എണീറ്റുകൊണ്ടിരുന്ന ആളാണ്, ഇപ്പം ഫൈവിന് എണീറ്റു ക്കുന്നുണ്ട്. പിന്നെ ജിമ്മിലൊക്കെ പോകാൻ ഞാൻ ഭയങ്കര ആ നാളെ ആവട്ടെ മറ്റന്നേ ആവട്ടെ എന്ന് വിചാരിച്ചിരുന്നത് ഇപ്പം ജിമ്മിൽ പോയി തുടങ്ങി. അതും ഏകദേശം ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നുണ്ട്. അപ്പം ലൈഫിൽ നല്ലൊരു ചേഞ്ച് ഈ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഉണ്ട്. അതേപോലെ മെൻ്ററാണെങ്കിലും പുള്ളി റെഗുലറായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് കാര്യങ്ങൾ തിരക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇൻട്രാക്ഷൻ വരുന്നത് കൊണ്ട് തന്നെ ഇത് ഈ പ്രോഗ്രാമിൽ നിന്ന് എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂ ചെയ്ത് പോകാൻ എനിക്ക് കുറച്ചും കൂടെ സാധിക്കുന്നുണ്ട്. അപ്പം ഞാൻ റിലാപ്സ് ആവണമെന്ന് തോന്നിയാൽ പോലും ഇങ്ങനെ ഒരാൾ മോണിറ്റർ ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളൊരിത് വെച്ചിട്ട് കുറച്ചും കൂടെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഹോപ്പ് ബെസ്റ്റ്. നയൻറ്റി ഡേയ്സ് ചലഞ്ചാണ്, എന്തായാലും സക്സസ്ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഓൾ the best.
എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, എന്താണ് നിങ്ങളുടെ എക്സ്ക്യൂസ്? ഓരോ ആളുകളായിട്ട് ഈ രീതിയിൽ അവരുടെ ലൈഫ് ട്രാൻസ്ഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത് കുറച്ചു നേരം മുമ്പ് നമ്മുടെ ടീമിലേക്ക് ഒരു കോള് വന്നതായിരുന്നു. അദ്ദേഹം, ആ ബ്രോ ഞാൻ പിന്നീട് കാശില്ല, ഞാൻ പിന്നീട് ഒന്നുകൂടി ആലോചിച്ചിട്ട് വരാം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് ഒരു കൂട്ടം ആളുകൾ അങ്ങനെ പോകുന്നുണ്ട്. നയൻറ്റി പെർസെൻറ്റേജ് ഓഫ് ആളുകളും അങ്ങനെ പോകുന്നുണ്ട്. മറ്റൊരു ടെൻ പെർസെൻറ്റേജ് ഓഫ് ആളുകൾ പലരും കഷ്ടപ്പെട്ടിട്ടാണ് എന്നുണ്ടെങ്കിലും ആ ഒരു ഫണ്ടിന്, എനിക്കറിയാം എയ്റ്റ് തൗസൻഡ് റുപ്പീസ് എന്നുള്ളത് ഡെഫിനറ്റ്ലി സംഘടിപ്പിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഒരു ടെൻ പെർസെൻറ്റേജ് ആളുകൾ ഇങ്ങനെയും വന്ന് ജോയിൻ ചെയ്ത് അവരുടെ ലൈഫ് ട്രാൻസ്ഫോം ചെയ്യുന്നുണ്ട്. സോ ഇതിൽ നിങ്ങൾ ഏത് കാറ്റഗറിയാണ്? നിങ്ങൾ ഇനിയും എന്താണ് നിങ്ങൾ എക്സ്ക്യൂസ് ആയിട്ട് പറയുന്നത്? ഇപ്പൊ ഇദ്ദേഹമൊക്കെ വന്ന് ജോയിൻ ചെയ്യുന്ന സമയത്ത് ഫണ്ട് എന്നുള്ളത് എടുക്കാനില്ലാതെ എവിടെ നിന്നൊക്കെയോ മറിച്ചിട്ടാണ് പ്രോഗ്രാമിൽ വന്ന് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങളുടെ എക്സ്ക്യൂസ് എന്താണ്? ഇന്നത്തെ ദിവസത്തിൽ നിങ്ങൾ എടുക്കുന്ന ഏറ്റവും മികച്ച തീരുമാനം എന്തുകൊണ്ട് ഈ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുന്നതാക്കിക്കൂടാ? ഇന്നത്തെ ദിവസം മുതൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇതിനുള്ള സുപ്പീരിയർ മെൻ ക്ലബിൽ നിങ്ങൾക്കും ഒരു അംഗമായി മാറിക്കൂടാ? ആ ഒരു ഫൈവ് പെർസെൻറ്റേജ് ആളുകൾ മാത്രം എടുക്കുന്ന തീരുമാനം എന്തുകൊണ്ട് നിങ്ങൾക്ക് എടുത്തുകൂടാ? ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യാനായിട്ട് ഡിസ്ക്രിപ്ഷനിലും പിൻ കമന്റിലുള്ള നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. Thank you so much. All the best.